നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മാതാപിതാക്കളുടെ സംരക്ഷണം മക്കളുടെ ഉത്തരവാദിത്തം. സ്വന്തം ജീവിത മാർഗമെങ്കിലും ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ലെന്ന് ഹൈക്കോടതി. പ്രായമായ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്താൽ സ്വന്തം കാര്യങ്ങളെ എങ്ങനെയെങ്കിലും നടത്തിക്കൊണ്ടു പോയാലും മക്കളുടെ ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ എഴുപത്തിമൂന്നുകാരന് ആൺമക്കൾ മാസം തോറും ഇരുപതിനായിരം രൂപ നൽകണമെന്ന ഉത്തരവിലാണ് ജസ്റ്റിസ് ഡോക്ടർ കൗസർ എടപ്പഗത്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹർജിക്കാരന് വിവിധ അസുഖങ്ങളുണ്ടെന്നതും കോടതി കണക്കിലെടുത്തു. പിതാവിനെ സംരക്ഷിക്കുക എന്നതും സ്നേഹം, നന്ദി, ബഹുമാനം തുടങ്ങിയവയിൽ നിന്നുമുള്ള ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും കോടതി പറഞ്ഞു. മക്കളെ കഷ്ടപ്പെട്ട് വളർത്തുന്ന പിതാവിനെ വാർദ്ധക്യത്തിൽ സംരക്ഷിക്കാൻ ആൺമക്കൾ ബാധ്യസ്ഥരാണ്. ധാർമ്മിക ചുമതല എന്നതിലുപരി നിയമപരമായ ഉത്തരവാദിത്തമാണിത്. മതഗ്രന്ഥങ്ങളും സാംസ്കാരിക പാരമ്പര്യവും നിയമവ്യവസ്ഥയും മക്കൾ, പ്രത്യേകിച്ച് ആൺമക്കൾ, വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന് അടിവരയിടുന്നു. ഇക്കാര്യത്തിൽ വിശുദ്ധ ഗ്രന്ഥങ്ങൾ നിഷ്കർഷിക്കുന്നതും കോടതി ചൂണ്ടിക്കാട്ടി. പിതാവിന് സ്വന്തം നിലയ്ക്ക് ജീവിക്കാനാവുമെന്ന മക്കളുടെ വാദം അംഗീകരിച്ച് തിരൂർ കുടുംബ കോടതി ഹർജി തള്ളിയതിനെ തുടർന്നാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ആദ്യ വിവാഹത്തിലുണ്ടാകുന്ന മൂന്ന് ആൺമക്കളിൽ നിന്ന് സഹായം തേടിയാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രായാധിക്യം മൂലം ജോലി ചെയ്യാനാവുന്നില്ലെന്നും കുവൈറ്റിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന മക്കളിൽ നിന്ന് സഹായം വേണമെന്നുമായിരുന്നു ആവശ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യ ഭാര്യയെ തലാക്ക് ചൊല്ലിയ ഇദ്ദേഹം രണ്ടാം ഭാര്യയ്ക്കൊപ്പമാണ് താമസം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.